ആശാ ഫൗണ്ടേഷൻ ഇന്ത്യ അഫി ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ അംഗപരിമിതരായവർക്ക് ചലനസഹായ വിതരണത്തിനായുള്ള അളവെടുക്കൽ ക്യാമ്പ് വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്നു. പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ ക്യാമ്പിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
May happen anytime.
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
ഭിന്നശേഷിക്കാരായവർക്കും ജന്മനായും അപകടങ്ങളാലും അംഗപരിമിതരായവർക്കും ശ്രവണ കാഴ്ച പരിമിതിയായവർക്കും 2008 മുതലാണ് ആശാ ഫൗണ്ടേഷൻ ഇന്ത്യ അഫി ട്രസ്റ്റ് കൈത്താങ്ങായി പ്രവർത്തിച്ചു വരുന്നത്. അഫി ട്രസ്റ്റ് കേരള ഘടകം ജില്ലയിൽ ഇതിനോടകം തന്നെ ഒട്ടനവധി ആളുകൾക്ക് ചലന ശ്രവണ കാഴ്ച സഹായികൾ വിതരണം ചെയ്തു വരുന്നു. അഫി ട്രസ്റ്റിന്റെ 2025 വർഷത്തെ ജീവകാരുണ്യ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയുള്ള അംഗപരിമിതരായവർക്കുള്ള ചലനസഹായ വിതരണത്തിനായുള്ള അളവെടുക്കൽ ക്യാമ്പാണ് വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്നത്. ക്യാമ്പിന്റെ ഉദ്ഘാടന ചടങ്ങിൽ അഫി ട്രസ്റ്റ് ചെയർമാൻ അഡ്വക്കേറ്റ് ഡോക്ടർ മണികണ്ഠ ലക്ഷ്മണൻ അധ്യക്ഷനായിരുന്നു. കോർഡിനേറ്റർ എസ് ടി രാജ് സ്വാഗതം ആശംസിച്ചു. പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ ക്യാമ്പിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
വെളിച്ചത്തിലേക്ക് കൊണ്ടുവരുന്നു.
അഫി ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ ഇവിടെ പല പരിപാടികളിലും പങ്കെടുക്കുവാനുള്ള അവസരം ലഭിച്ചിട്ടുണ്ട്. ഈ പരിപാടി നമ്മുടെ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയാണ്. സ്വാഭാവികമായും കൂടുതൽ സമയം സംസാരിക്കും.
വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് president K M Usha, block panchayat vice president R Selvathai, മുൻ പ്രസിഡന്റ് പി എം നൌഷാദ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീരാമൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K D Ajith, അഫി ട്രസ്റ്റ് അംഗങ്ങളായ എം ഹരിദാസ്, ഉഷ റാണി, എം രാമു, കെ കുമാർ തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു. News bureau, Vandiperiyar.